ഹലോ ഫ്രണ്ട്സ്, Eira Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓണം കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് അവൈലബിൾ ആയിട്ടുള്ള സൈസ് മീഡിയം മുതൽ ത്രിബിൾ എക്സ് സൈസ് വരെയാണ് അവൈലബിൾ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വെയർ വെയർ ചെയ്തിരിക്കുന്നൊരു നൈറ്റി ഫ്രോക്കാണ്. നല്ല അടിപൊളിയൊരു ഫ്രോക്കാണ്, നല്ലൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്നത് സ്ക്വയർ നെക്കിലാണ്. ഇതിൻ്റെ ഡിസൈൻസ് വരുന്നത് ചെറിയൊരു ബീഡ്സ് വർക്ക് പോലെ ചെറിയ ചെറിയ ഡോട്ട്സുകളാണ്. അതിനകത്ത് വൈറ്റും ബ്ലാക്കും റെഡും കോമ്പിനേഷൻ വരുന്നുണ്ട്. ഈ ഒരു പോർഷനിലാണ് ഗ്യാദേഴ്സ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ടൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ സ്ലീവ്. അടുത്തത് മീഡിയം സൈസിലൊരു ബ്ലാക്കും ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് പ്രിൻസുമാണ് വന്നിട്ടുള്ളത്. ഈ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടൈപ്പിൽ തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നെക്ക് വരുന്ന സ്ക്വയർ ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടുണ്ട്. ഈ സെൻട്രൽ പോർഷനിലായിട്ട് ഗ്യാദേഴ്സ് വരുന്നു, എൻഡിൽ ഫ്രില്ലും വരുന്നുണ്ട്, ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക് ആണ്. പിന്നെ ഇതിൻ്റെ ഫ്ലവ ഫ്ലെയേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലെയറിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പം സൈസ് വരുന്ന മീഡിയം. അടുത്തൊരെണ്ണം. അടുത്തത് ലാർജ് സൈസിൽ വരുന്നൊരു പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഒരു ഐറ്റമാണ്. നല്ല പ്രിൻറ്റുകളാണ് ഇത്. നല്ല അതുപോലെ നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്ന സ്ക്വയറിൽ, ബാക്ക് നെക്ക് വരുന്ന റൗണ്ടിലാണ്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടുണ്ട്. ഈ പോർഷനിലായിട്ട് ഗ്യാദേഴ്സ് വരുന്നു, എൻഡിൽ ഫ്രില്ലും വരുന്നുണ്ട്. നല്ല ഫ്ലെയറിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻ പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക് ആണ്. ബാക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അടുത്ത സൈസ് കാണാം. അടുത്തത് ലാർജ് സൈസിൽ വരുന്ന നല്ലൊരു കോമ്പിനേഷൻ ബ്ലൂവും ബ്ലാക്കും കളേഴ്സ് വരുന്ന, ബ്ലാക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ അതിൻ്റെ ഡബിൾ സൈഡ് ടക്ക് വരുന്നുണ്ട്. സ്ക്വയർ നെക്കിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഗ്യാദേഴ്സ്, എൻഡിൽ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. അതുപോലെ തന്നെ സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത നല്ല ബേബി പിങ്കിൽ വരുന്ന നല്ല അടിപൊളി ഡോട്ട്സും പ്രിൻ്റൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ബേബി പിങ്ക് കളർ ഇഷ്ടമുള്ളവർക്ക് നല്ല അടിപൊളിയാണ്. അപ്പം കൈൻഡ് ഓഫ് സെയിം തന്നെയാണ്. ഡബിൾ സൈഡ് ടക്ക്, ഫ്രണ്ട് പോർഷൻ ഗ്യാദേഴ്സ് വരുന്നു, എൻഡിൽ ഫ്രിൽസ് വരുന്നു. അതുപോലെ തന്നെ ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക് ആണ്. ഇങ്ങനെ വരുന്നു. അടുത്തത് എക്സൽ സൈസിൽ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ട് നല്ല കളേഴ്സിലാണ് ഇത്തവണ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടെൻ കളേഴ്സാണ് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡിലാണ് വരുന്നത്. കൈൻഡ് ഓഫ് സെയിം തന്നെയാണ് വരുന്നത്. ഡബിൾ സൈഡ് ടക്ക്, എൻഡിൽ ഫ്രില്ല്, അതുപോലെ തന്നെ സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക്, ബാക്കിൽ ഡോറിയെ. പിന്നെ അതിൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ എല്ലാം നെക്ക് വരുന്ന സ്ക്വയറിലാണ്. നല്ല അടിപൊളി നൈറ്റി ഫ്രോക്കുകളാണ്. അപ്പോൾ അടുത്ത സൈസ് കാണാം. അടുത്തത് എക്സൽ സൈസിൽ നല്ല അടിപൊളി ഒരു പ്രിൻറ്റിലാണ്. ഫുൾ ബോഡി ഈ പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ നെക്ക് വരുന്ന സ്ക്വയർ നെക്കിലാണ്. ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടുണ്ട്. സെൻട്രലായിട്ട് ഗ്യാദേഴ്സ് വരുന്നു, എൻഡിലായിട്ട് ഫ്രിൽസും വരുന്നുണ്ട്. നല്ല ഫ്ലെയറിലുമാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്നത് ഇങ്ങനെയാണ്.
ഇത് എക്സൽ സൈസിലാണ്. ഒരു ബ്ലാക്ക് കളറ് ബേസ് തന്നിട്ട് ചെറിയ ചെറിയ ഡോട്ട്സുകളാണ് സ്കൈ ബ്ലൂവിൽ വരുന്നത്. യോക്ക് പോർഷൻ കട്ട് ചെയ്തിട്ട് ഗ്യാദേഴ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക്, ഫ്രണ്ട് പോർഷനിൽ ടക്ക് ഇട്ടിട്ടുണ്ട്. ഈ പോർഷനൊക്കെ നമ്മൾ ഇങ്ങനെ നല്ലതായിട്ട് പതിച്ച് ചെയ്തേക്കാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത് ഡബിൾ സ്റ്റിച്ചിലാണ് വരുന്നത്. അപ്പോൾ അടുത്ത സൈസ് കാണാം. അടുത്തത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഒരു പ്രിൻ്റാണ് വരുന്നത്. നല്ല അടിപൊളി കോമ്പിനേഷനിൽ വന്നിട്ട് സൈസ് വരുന്നത് ഡബിൾ എക്സലാണ്. കൈൻഡ് ഓഫ് സെയിം തന്നെയാണ്. അടുത്തതും ഡബിൾ എക്സൽ സൈസിൽ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയിലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ കട്ട് ചെയ്ത് ഗ്യാദേഴ്സ് കൊടുത്ത് എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്ത വരുന്നതെന്ന് വെച്ചാൽ നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ ആണ്. നെക്ക് വരുന്ന എല്ലാത്തിൻ്റെയും സ്ക്വയറാണ്. മെറ്റേണിറ്റി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. അടുത്ത ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുവേ, നല്ല ഭംഗിയില്ല. ഇതിൻ്റെയൊക്കെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ഉണ്ട്, ഫോർട്ടി നയൻ വരെ ഉണ്ട്. ത്രിപിൾ എക്സൽ സൈസിൽ നല്ല ഒനിയൻ പിങ്കിൽ വന്നിട്ടുള്ള നല്ല സ്ക്വയർ നെക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല യോക്ക് പോർഷൻ കട്ട് ചെയ്ത് ഗ്യാദേഴ്സ് കൊടുത്ത് എൻഡിൽ ഫ്രിൽസ് കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക്, ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഒരു ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ത്രിപിൾ എക്സൽ സൈസ് ആണ്, കൈൻഡ് ഓഫ് സെയിം തന്നെയാണ്. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക്, ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നൊരു ലൈറ്റ് സ്കൈ ബ്ലൂവിനകത്ത് ചെറിയ ചെറിയ ഡോട്ട്സ് വന്നിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല soft cotton material, pure cotton മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയലാണ്. അത് ഫ്രണ്ട് പോർഷൻ ഗ്യാദേഴ്സ് കൊടുത്ത് ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക്, ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു കളക്ഷൻസ് കാണാം. നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചിലുള്ള ഒരു ഐറ്റമാണ്. അപ്പം ഇത് വന്നേക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ, അതായത് ക്രോസിലായിട്ടൊരു ലൈൻ വരുന്ന ടൈപ്പിലാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. അപ്പം നെക്ക് പോർഷൻ വരുന്ന റൗണ്ടിലാണ്, അതായത് മിക്സ് ആൻഡ് മാച്ചിൻ്റെ പെയർ വെച്ചിട്ട് ഒരു ബേബി നെക്കാണ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി നെക്കിൽ. അതുപോലെ ഫ്രിൽസ് വരുന്നതും മറ്റേ പെയറിൻ്റെ ഐറ്റമാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക് ആണ്. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് മീഡിയം സൈസിലാണ് വരുന്നത്. ലെങ്ത് ഫോർട്ടി നയൻ വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരെണ്ണം കാണാം. അടുത്തത് മീഡിയം സൈസിലൊരു ബ്ലാക്കും ഓറഞ്ചും കോമ്പിനേഷൻ വരുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്നത് ബേബി നെക്കിലാണ്. നെക്കിൻ്റെ പോർഷനിൽ പെയറാണ് കൊടുത്തേക്കുന്നത്. മിക്സ് ആൻഡ് മാച്ചിൻ്റെ സ്ലീവും വരുന്നത് അങ്ങനെയാണ്. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രിൽസും വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. അപ്പോൾ അടുത്തൊരെണ്ണം കാണാം. അടുത്തത് നല്ല അടിപൊളി റെഡും വൈറ്റ് കോമ്പിനേഷൻ വരുന്ന സൂപ്പർ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്ന ബേബി നെക്കിലാണ്. മിക്സ് ആൻഡ് മാച്ചിൻ്റെ പെയറാണ് യോക്ക് പോ നെക്കിൻ്റെ പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ആണ്. എൻ പോർഷനിൽ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക് ആണ് ബാക്ക് ഇങ്ങനെ വരുന്നത്. അപ്പം നല്ല അടിപൊളി കളർ ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത്തവണ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തത് അതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് വരുന്ന പെയറാണ് വരുന്നത്.
ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബോഡിയെ ഇങ്ങനെ വരുന്നു. മറ്റേതിൻ്റെ ബോഡി ഫുള്ള് ഫ്ലവേഴ്സ് വരുന്നത്, ലീവ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേബി നെക്കാണ് വരുന്നത്. ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടുണ്ട്. എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് ഇത് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഇങ്ങനെ വരുന്നത്. അടുത്ത ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. വയലറ്റ് ഷെയ്ഡിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരുന്നു. നെക്ക് പോർഷനിൽ ഇങ്ങനെ ഈ ഒരു ടൈപ്പൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ആണ്. ഇതിൻ്റെ സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക്, ബാക്കിൽ ഡോറി ഉണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത്. അത് എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന നല്ല അടിപൊളി ബേബി നെക്കിൽ വന്നിട്ടുള്ളൊരു ഇതാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക് ആണ്. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടുണ്ട്. ലെങ്ത് വരുന്ന ഫോർട്ടി നയൻ ആണ്. അപ്പോൾ അടുത്തൊരെണ്ണം കാണാം. അടുത്തതൊരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ള് പ്രിൻസ് ആണ് വരുന്നത്. ഇത് വൈറ്റും ബ്ലൂവും കോമ്പിനേഷൻ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി നെക്കാണ് ചെയ്തിട്ടുള്ളത് ബേബി നെക്കിൽ. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക്, ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു മജന്ത ഷെയ്ഡ് സിംഗിൾ പീസിലാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ മാത്രം മിക്സ് ആൻഡ് മാച്ചിൻ്റെ പെയർ കൊടുത്തിട്ടാണ് ചെയ്തത്. ഫുള്ള് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ആണ്. അതുപോലെ ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത്. അടുത്തത് ഒരു ഗ്രീനും വൈറ്റ് കോമ്പിനേഷൻ വരുന്നു. എക്സൽ സൈസിൽ വരുന്നു. ഇതിൻ്റെ ഡബിൾ സൈഡ് ടക്കിട്ടിട്ടുണ്ട്. എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന നോർമൽ സ്ലീവാണ്. ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതിൻ്റെ ഇതിൻ്റെ പേര് വരുന്നത് ഇങ്ങനെയാണ്. ഒരു സ്ട്രൈപ്സ് ആണ് വരുന്നത്. അപ്പം ഇതിന് ഡബിൾ സൈഡ് ടക്കി ഇട്ടിട്ടുണ്ട്. നെക്ക് വരുന്ന ബേബി നെക്കിൽ സ്ലീവ് വരുന്ന നോർമൽ സ്ലീവാണ്. സ്ലീവ് ഇങ്ങനെ വരുന്നത്. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇങ്ങനെയാണ്. അപ്പോൾ അടുത്ത സൈസ് കാണാം. അടുത്തത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. മജന്ത അല്ല, സോറി, പിങ്കും വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ബേബി നെക്കിൽ വരുന്ന ഡബിൾ സൈഡ് ഡക്ക്, സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക്, ബാക്കിൽ ഡോറിയെ. പിന്നെ അടുത്തതൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. വയലറ്റ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ബേബി നെക്ക് കൊടുത്തേക്കുന്നു. സ്ലീവ് വരുന്ന പഫ് വിത്ത് ഇലാസ്റ്റിക്, ബാക്കിൽ ഡോറിയും വരുന്നു. ബാക്കി ഇങ്ങനെ വരുന്നേ. അടുത്തത് നല്ലൊരു കോഫി ബ്രൗൺ വിത്ത് കോമ്പിനേഷനാണ്. പെയറോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ വരുന്നു. സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ലെങ്ത്ത് ഫോർട്ടി എയ്റ്റ് ആണ് വരുന്നത്. ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. അതിൻ്റെ പെയർ വരുന്നത് ബോഡി ഫുള്ള് പ്രിൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അതിങ്ങനെ വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് പഫാണ്. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തേക്കുന്നു. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. ഫുൾ വ്യൂ ഇതാണ്. അപ്പോൾ ത്രീ എക്സൽ കാണാം. അടുത്ത ത്രീ എക്സൽ സൈസിൽ വരുന്ന കോഫി ബ്രൗൺ വിത്ത് വൈറ്റ് കളറാണ് വരുന്നത്. നല്ല ഷേപ്പിലും നല്ല പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്ന നോർമൽ സ്ലീവാണ്. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഡബിൾ സൈഡ് ടക്ക്, എൻഡിൽ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പെയറാണ് ഈ വരുന്നത്.
ഇതെല്ലാം ഇന്നെല്ലാം വന്നിട്ടുള്ളത് ബേബി നെക്കിലാണ്. ഇങ്ങനെ വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ്, സ്ലീവ് വരുന്നത് നോർമൽ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ച ഐറ്റംസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതുപോലെ തന്നെ ഓണത്തിൻ്റെ കസ്റ്റമൈസ്ഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം മുതൽ ത്രിബിൾ എക്സ് സൈസ് വരെയാണ് അവൈലബിൾ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.